നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കോട്ടയം പള്ളിക്കത്തോട് യുവാവിനെ വഴിയിൽ വെച്ച് ആക്രമിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി പോലീസിന്റെ പിടിയിൽ. ശ്രീജിത്ത് MG എന്ന 27 വയസ്സുകാരനാണ് പോലീസ് പിടിയിലായിരിക്കുന്നത്. പള്ളിക്കത്തോട് പോലീസാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇയാൾ കഴിഞ്ഞ ദിവസം രാത്രിയിൽ അകലക്കുന്നം സ്വദേശിയായ രതീഷ് MT എന്നയാളെയാണ് ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. രതീഷ് സ്കൂട്ടറിൽ വീട്ടിലേക്ക് വരുന്ന സമയം തവളപ്ലാക്കൽ കോളനിയിലേക്കുള്ള റോഡിന്റെ ആളൊഴിഞ്ഞ ഭാഗത്ത് വെച്ച് ഇയാൾ സ്കൂട്ടർ തടഞ്ഞു നിർത്തി കയ്യിൽ കരുതിയിരുന്ന മരക്കമ്പ് കൊണ്ട് രതീഷിന്റെ കൈകാലുകളും കഴുത്തും വാരിയെല്ലുകളും അടിച്ചൊടിക്കുകയും ചവിട്ടുകയും ആന്തരിക അവയവങ്ങൾക്ക് കേടുവരുത്തുകയും ചെയ്തു. ഇത്തരത്തിൽ ക്രൂരമായിട്ടാണ് കൊലപ്പെടുത്തിയത്. ഇയാൾക്ക് രതീഷിനോട് മുൻവിരോധം നിലനിന്നിരുന്നു. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് ഇയാളെ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. തുടർന്ന് ഇയാൾ സംഭവ സ്ഥലത്ത് നിന്ന് സ്കൂട്ടറിൽ രക്ഷപ്പെട്ടു. വിവരമറിഞ്ഞതിനെ തുടർന്ന് ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് എ ജില്ലയിലെ മുഴുവൻ സ്റ്റേഷനുകൾക്കും ശക്തമായ വാഹന പരിശോധനയ്ക്ക് നിർദ്ദേശം നൽകി. തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഇയാളെ കുറുവിലങ്ങാടിന് സമീപത്ത് നിന്നും പിടികൂടുന്നത്. പള്ളിക്കത്തോട് സ്റ്റേഷൻ SHO KP Tomson, SIമാരായ ഷാജി, ജോബി ജേക്കബ്, ASIമാരായ ജയചന്ദ്രൻ, റെജി ജോൺ, ജയരാജ്, CPOമാരായ രാജേഷ്, അനീഷ് ഐപ്പ്, ഷമീർ, രാഹുൽ, ശാന്തി, മധു എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഇയാൾക്ക് പള്ളിക്കത്തോട് സ്റ്റേഷനിൽ ക്രിമിനൽ കേസുകൾ നിലവിലുണ്ട്. ഈ കേസിൽ വിശദമായ അന്വേഷണം നടത്തുകയാണ്. എന്തായാലും പ്രതിയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള ചില ദൃശ്യങ്ങൾ കാണാം.